5 വർഷം മുമ്പ് റംസാൻ മാസത്തിൽ ഈന്തപ്പഴം വിരിഞ്ഞ ഈന്തപ്പനയിൽ ഇക്കുറി ആൽമരം കിളിർത്തത് കൗതുകമായി. മാവേലിക്കരയിലാണ് ആൽമരത്തിന് പിറക്കാൻ ഒരിടമൊരുക്കി ഈന്തപ്പനയുള്ളത്.
പുണ്യമാസമായ റംസാൻ മാസത്തിൽ 5 വർഷം മുമ്പ് ഇതേ സമയം ഈ ഈന്തപ്പനയിൽ ഈന്തപ്പഴമായിരുന്നു വിരിഞ്ഞിരുന്നതെങ്കിൽ വർഷങ്ങൾക്കിപ്പുറം അതേ ഈന്തപ്പനയിൽ തളിർത്തിരിക്കുന്നത് ആൽമരമാണ്. ഈന്തപ്പനയിൽ ആൽമരം തളിർത്തു നിൽക്കുന്നത് കൗതുക കാഴ്ചയായി മാറിയിട്ടുണ്ട്. മാവേലിക്കര വഴുവാടി ഡയാനയിൽ ജോണിക്കുട്ടിയുടെ വീട്ടുവളപ്പിലാണ് ഈന്തപ്പനയിൽ ആൽമരം കിളിർത്തത്. 12 വർഷം മുമ്പ് ജോണിക്കുട്ടിയുടെ മകൻ ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ചതായിരുന്നു 5 ഈന്തപ്പനകൾ. ഡയാന കാറ്ററിംഗ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയായ ജോണിക്കുട്ടി തന്റെ ജോലി തിരക്കിനിടയിലും ഈന്തപ്പനകളെ സംരക്ഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തി. ഇപ്പോൾ ഈ പുണ്യ റംസാൻ മാസത്തിൽ അറബി നാടുകളിൽ മാത്രം കണ്ടുവരികയും കായ്ക്കുകയും ചെയ്യുന്ന ഈന്തപ്പനയിൽ ആൽമരം കിളിർത്തത് ഏറെ അത്ഭുതത്തിന് വഴിയൊരുക്കുന്നതാണെന്ന് ജോണിക്കുട്ടി പറയുന്നു.
അറബി രാജ്യത്തുണ്ടാകുന്ന ഒരു ഈന്തപ്പന കേരളത്തിൽ കൗതുകമായി ആദ്യമായി മാവേലിക്കര ഡയാന അവരുടെ വീട്ടിൽ ഈത്തപ്പനയുണ്ടായി. അതിനുശേഷം ഇപ്പം കൗതുകമായി അതിലൊരു കൃഷ്ണന്റെ ഒരു ആൽമരം വന്നിരിക്കുന്നു. ഇത് ഭയങ്കര എനിക്കൊരു ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടതുകൊണ്ട് അത് ഞാൻ ഇങ്ങനെ അതിനെ തലോടിച്ച് വളർത്തി എടുക്കുന്നു. അത് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. അതങ്ങനെ വന്നു. എല്ലാം ദൈവത്തിന്റെ ഒരു നിമിത്തമായിരിക്കാം.
സാധാരണ ജലാംശം കൂടുതലുള്ള വൃക്ഷങ്ങൾ, മതിലുകൾ എന്നിവിടങ്ങളിലാണ് ആൽമരം കിളിർക്കുക. എന്നാൽ മരുഭൂമിയിൽ വളരുന്ന ജലാംശം ഒട്ടും തന്നെയില്ലാത്ത ഈന്തപ്പനയിൽ ആൽമരം കിളിർത്തത് ആശ്ചര്യത്തോടെയാണ് സമീപവാസികളും കാണുന്നത്. CD NET News, Mavelikkara.